Hello guys, welcome back to my channel. ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇന്ന് ഞാനും ഉമ്മച്ചിയും കൂടി ഉമ്മയുടെ കുടുംബ വീട്ടിലേക്ക് പോവുകയാണ്. രാവിലെ കാപ്പിക്ക് പുട്ടും പപ്പടമായിരുന്നു. പിന്നെ ഞങ്ങളിന്ന് പോയിട്ട് തിരിച്ചു വരും. വൈകുന്നേരത്തേക്കും കൂടി ഉള്ളത് ഉണ്ടാക്കി വെച്ചിട്ട് പോകാമെന്ന് കരുതി. ചോറും മീൻകറിയും ഇരിപ്പുണ്ട്. ഇനി രസം കൂടി ഉണ്ടാക്കിയിട്ട് പോകാമെന്ന് കരുതി. ഉമ്മ ധൃതി വെച്ച് രസം വെക്കുകയാണ്. ഞങ്ങൾക്ക് 8:30-ക്കാണ് ബസ്. ഇപ്പോൾ തന്നെ സമയം 7:30 രസമൊക്കെ റെഡിയായതിന് ശേഷം ഞങ്ങൾ കാപ്പി കുടിച്ച് പോകാൻ വേണ്ടി റെഡിയായി ഇറങ്ങി. അടുത്ത ജംഗ്ഷനിൽ നിന്നാട്ടോ ഞങ്ങൾക്ക് ബസ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് നടക്കുകയാണ്. ജാനുവരി 28-ന് എൻ്റെ അനിയൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പം കുഞ്ഞാടെ മോനാണ്. ഞാനും അവനും തമ്മിലൊരു 17 വയസ്സിൻ്റെ ഡിഫറൻസ് ഉണ്ട്. കക്ഷിയുടെ ബർത്ത്ഡേക്ക് അന്ന് എനിക്ക് പോകാൻ കഴിഞ്ഞില്ല, എനിക്ക് ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നൊരു സാറ്റർഡേ ആയതുകൊണ്ട് എന്തായാലും ഗിഫ്റ്റൊക്കെ ആയിട്ട് ഓനെ കാണാൻ വേണ്ടി പോകണമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. ഞാനിന്ന് അങ്ങോട്ട് വരുന്നുണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ട് അവൻ എന്നെ എക്സ്പെക്റ്റേ ചെയ്യത്തില്ല. ഞങ്ങളവിടെ ചെല്ലുമ്പം അവനിരുന്ന് കാപ്പി കുടിക്കായിരുന്നു. അപ്പോൾ എന്നെ കണ്ടപ്പം കക്ഷി ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയി. ഇതെൻ്റെ ഉപ്പച്ചിയാട്ടോ, ഉമ്മച്ചിയുടെ വാപ്പായാണ്. ഞങ്ങൾ വരുമ്പം ഉപ്പ ആശുപത്രിയിൽ പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയായിരുന്നു. ഉപ്പ പോകുന്നതിന് മുമ്പ് തന്നെ അവൻ്റെ ഗിഫ്റ്റ് അങ്ങ് കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ ഉമ്മച്ചി കൊണ്ടുവന്ന് അവന് ഗിഫ്റ്റ് കൊടുത്തു. അപ്പോൾ ഗിഫ്റ്റ് കിട്ടിയ ഉടനെ എന്നെ കക്ഷി അതും കൊണ്ടങ്ങ് ഉള്ളിലേക്ക് പോവുകയാണ് ചെയ്തത്. പിന്നെ ഞാൻ പോയി ഇനി വിളിച്ചുകൊണ്ട് വന്ന് അത് പൊട്ടിക്കെടാന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവരായിരുന്നു.
And what is any life if not for the sake of
ഞങ്ങൾ ഒരു ജോഡി ഡ്രസ്സും പിന്നെ അവന് കളറടിക്കാൻ വേണ്ടിയിട്ടൊരു കളറിങ് ബുക്കും കുറച്ച് സ്കെച്ചുമാണ് കൊണ്ടുവന്നത്. ആൾ ഒക്കെ കണ്ടപ്പോഴേ നല്ലപോലെ വണ്ടടിച്ചു പോയി.
You may really and truly mean them.
ഇങ്ങനെ പാവത്താനെ പോലെ നിൽക്കുന്നുണ്ടെങ്കിലും കക്ഷി ഇത്തിരി കുരുത്തക്കേടൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. കുറച്ച് നേരം ഞാനും എൻ്റെ കണ്ണനും കൂടി അവൻ്റെ സ്കൂൾ വിശേഷങ്ങളും ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്നു. അങ്ങനെ ഞങ്ങൾ ഇരിക്കവെയാണ് ഉമ്മ പറഞ്ഞത് നമുക്ക് അവനെയും കൊണ്ട് തോടൊക്കെ കണ്ടിട്ട് വരാമെന്ന്. അങ്ങനെ ഞാനും അവനും ഉമ്മച്ചിയും കൂടി തോട്ടിലേക്ക് പോവാണ്. ഇവിടെ നിറയെ വരമ്പും തോടും പിന്നെന്താണ് കുറച്ച് പച്ചപ്പൊക്കെ നിറഞ്ഞ പ്രദേശമാണ് കേട്ടോ ഇവിടെ. അപ്പം നല്ല രസമാണ് ഉച്ചയ്ക്കൊക്കെ നമുക്ക് അങ്ങോട്ടൊക്കെ ഇറങ്ങാൻ. പോകുന്ന വഴി കണ്ടതാട്ടോ ഈ പൂവ്. ഈ പൂവിൻ്റെ പേര് ആർക്കെങ്കിലും അറിയാവോ? വേനലൊക്കെ ആയതുകൊണ്ട് വെള്ളമൊക്കെ വളരെ കുറവാണ് തോട്ടിൽ. ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനിയും നിങ്ങളിത് കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല. ഇതിൻ്റെ ബാക്കി അടുത്ത വീഡിയോയിൽ കാണുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.